Talent Academy യുടെ ഓൺലൈൻ Current Affairs ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് മെയ് 8-ാം തീയതിയിലെ ആനുകാലിക വിഷയങ്ങളാണ്. ക്ലാസ്സുമായി ബന്ധപ്പെട്ട നോട്ടുകൾ Talent Academy യുടെ ടെലഗ്രാം ചാനലിലും അതേപോലെ വാട്സപ്പ് ഗ്രൂപ്പുകളിലും ലഭ്യമാണ്. ക്ലാസ്സുമായി ബന്ധപ്പെട്ട എക്സാമുകൾ നിങ്ങൾക്ക് എഴുതി പരിശീലിക്കാവുന്നതാണ്. എക്സാമുകൾ നെയ്യാർ ആപ്പിൽ ലഭ്യമാണ്. വരൂ, ക്ലാസ്സിലേക്ക് കടക്കാം. ഇന്ന് നമ്മൾ ആദ്യം ചർച്ച ചെയ്യുന്നത് ഇന്നത്തെ ദിവസത്തെ പ്രത്യേകതയാണ്. ഇന്ന് May 8 World Red Cross Day ആയിട്ടാണ് നമ്മൾ ആചരിക്കുന്നത്. അപ്പോൾ മെയ് 8-ന്റെ പ്രത്യേകത എന്താണ്? വേൾഡ് റെഡ് ക്രോസ് ഡേ ആണ്. ഇനി എന്തുകൊണ്ടാണ് May 8 World Red Cross Day ആയിട്ട് ആചരിക്കുന്നതെന്ന് നോക്കാം. ഇന്റർനാഷണൽ കമ്മിറ്റി ഓഫ് റെഡ് ക്രോസിന്റെ സ്ഥാപകനായ ഹെൻറി ഡ്യൂനന്റിന്റെ ജന്മദിനം വേൾഡ് റെഡ് ക്രോസ് ഡേ ആയിട്ട് നമ്മൾ ആചരിക്കുന്നു. അപ്പോൾ എന്തുകൊണ്ടാണെന്ന് ഓർത്തു വെക്കുക. ഇന്റർനാഷണൽ കമ്മിറ്റി ഓഫ് റെഡ് ക്രോസിന്റെ സ്ഥാപകൻ ആരാണ്? ഹെൻറി. ആരാണ്? ഹെൻറി ഡ്യൂനന്റ് ആണ്. അദ്ദേഹത്തിന്റെ ജന്മദിനമാണ് വേൾഡ് റെഡ് ക്രോസ് ഡേ ആയിട്ട് നമ്മൾ ആചരിക്കുന്നത്. അപ്പോൾ അദ്ദേഹത്തിന്റെ ജന്മദിനം എന്നാണ്? മെയ് 8 ആണ്. മെയ് 8 ആണ് അദ്ദേഹത്തിന്റെ ജന്മദിനം. ഇനി International Committee of Red Cross സ്ഥാപിതമായത് എന്നാണെന്ന് കൂടി ഓർത്തു വെക്കുക. 1863-ലാണ്. എന്നാണ്? 1863-ലാണ് International Committee of Red Cross സ്ഥാപിതമായത്. അപ്പോൾ എന്താണ് പ്രത്യേകത എന്ന് ഓർത്തു വെക്കുക. അതിന്റെ സ്ഥാപകനായ ഹെൻറി ഡ്യൂനന്റിന്റെ ജന്മദിനമാണ് വേൾഡ് റെഡ് ക്രോസ് ഡേ ആയിട്ട് നമ്മൾ ആചരിക്കുന്നത്. ഇനി ഈ ഒരു സ്ഥാപനത്തിന്, അതായത് ഇന്റർനാഷണൽ കമ്മിറ്റി ഓഫ് റെഡ് ക്രോസിന് നൊബേൽ പ്രൈസ് ലഭിച്ചിട്ടുണ്ട്. അതായത് സമാധാനത്തിനുള്ള നൊബേൽ പ്രൈസ് ലഭിച്ചിട്ടുണ്ട്. ഏതൊക്കെ വർഷങ്ങളിലാണ് ഇന്റർനാഷണൽ കമ്മിറ്റി ഓഫ് റെഡ് ക്രോസിന് ഈ ഒരു സമാധാനത്തിനുള്ള നൊബേൽ പ്രൈസ് ലഭിച്ചത് എന്നുള്ള കാര്യം കൂടി ഓർത്തു വെക്കുക. 1917, 1944, 1963 എന്നീ വർഷങ്ങളിലാണ്. 1917, 1944, 1963 എന്നീ വർഷങ്ങളിൽ എന്തിനുള്ളതാണ് സമാധാനത്തിനുള്ള നൊബേൽ സമ്മാനം ലഭിച്ചത്? ആർക്കാണെന്ന് ഓർത്തു വെക്കുക. ഇന്റർനാഷണൽ കമ്മിറ്റി ഓഫ് റെഡ് ക്രോസിനാണ്. അതോടൊപ്പം തന്നെ ഓർത്തു വെക്കുക, 2024 Red Cross Day, World Red Cross ഡേയുടെ പ്രമേയം എന്താണെന്ന് ഓർത്തു വെക്കുക. പ്രമേയം എന്താണെന്ന് ഓർത്തു വെക്കുക. I give with joy. എന്താണ്? I give with joy and the joy I give is a reward എന്നുള്ളതാണ് 2024-ലെ വേൾഡ് റെഡ് ക്രോസ് ഡേയുടെ പ്രമേയം. അപ്പോൾ മെയ് 8-ന്റെ പ്രത്യേകത എന്താണെന്ന് ഓർത്തു വെക്കണം. വേൾഡ് റെഡ് ക്രോസ് ഡേ ആയിട്ടാണ് നമ്മൾ ആചരിക്കുന്നത്. എന്തുകൊണ്ടാണ് വേൾഡ് റെഡ് ക്രോസ് ഡേ ആയിട്ട് മെയ് 8 ആചരിക്കുന്നത് എന്നുള്ള കാര്യം കൂടി ഓർത്തു വെക്കുക. ഇന്റർനാഷണൽ കമ്മിറ്റി ഓഫ് റെഡ് ക്രോസിന്റെ സ്ഥാപകനായ ഹെൻറി ഡ്യൂനന്റിന്റെ ജന്മദിനമാണ് വേൾഡ് റെഡ് ക്രോസ് ഡേ ആയിട്ട് ആചരിക്കുന്നത്. 2024-ലെ പ്രമേയം എന്താണ്? I give with joy and the joy I give is a reward എന്നുള്ളതാണ്. ഇനി എന്നാണ് International Committee of Red Cross സ്ഥാപിതമായതെന്ന് ഓർത്ത് വെക്കുക. 1863-ലാണ്.
1917, 1944, 1963 എന്നീ വർഷങ്ങളിൽ എന്തിനുള്ള പുരസ്കാരമാണ്? സമാധാനത്തിനുള്ള നൊബേൽ പുരസ്കാരം ഏത് സംഘടനയ്ക്ക് ലഭിച്ചിട്ടുണ്ട്? ഇന്റർനാഷണൽ കമ്മിറ്റി ഓഫ് റെഡ് ക്രോസിന് ലഭിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്രയും പോയിന്റുകൾ ഇതോടൊപ്പം ഓർത്തു വെക്കുക. ഇനി നമ്മൾ ചർച്ച ചെയ്യുന്നത് ഒരു പദ്ധതിയാണ്. പദ്ധതിയുടെ പേരെന്താണ്? എന്നിടം എന്നുള്ളതാണ് പദ്ധതിയുടെ പേര്. എന്താണ് ഈ പദ്ധതി എന്ന് നോക്കാം. കുടുംബശ്രീ അംഗങ്ങളുടെ കല, സാംസ്കാരിക, സാമൂഹിക പ്രവർത്തനങ്ങൾക്കായി ADSകൾ വഴി നടപ്പിലാക്കുന്ന പദ്ധതിയാണ് എന്ത്? എന്നിടം എന്നുള്ള പദ്ധതി. അപ്പോൾ ഓർത്തു വെക്കുക, എന്താണ്? കുടുംബശ്രീ അംഗങ്ങളുടെ കലാ, സാംസ്കാരിക, സാമൂഹിക പ്രവർത്തനങ്ങൾ പ്രോത്സാഹിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് ADSകൾ വഴി നടപ്പിലാക്കുന്ന പദ്ധതിയാണ് എന്ത്? എന്നിടം എന്നുള്ള പദ്ധതി. അതോടൊപ്പം ഓർത്തു വെക്കുക, കുടുംബശ്രീ ദിനം എന്നാണെന്ന് ഓർത്തു വെക്കുക. എന്നാണ് നമ്മൾ കുടുംബശ്രീ ദിനം ആചരിക്കുന്നത്? മെയ് 17 മെയ് 17 എന്നാണ് കുടുംബശ്രീ ദിനം ആചരിക്കുന്നത് എന്നാണ്? മെയ് 17-നാണ്. അപ്പോൾ നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ് എന്നിടം പദ്ധതിയെക്കുറിച്ചുള്ള പോയിന്റ് ആയിരുന്നു. കുടുംബശ്രീ അംഗങ്ങളുടെ കലാ, സാംസ്കാരിക, സാമൂഹിക പ്രവർത്തനങ്ങൾ പ്രോത്സാഹിപ്പിക്കുന്നതിനായിട്ട് ADSകൾ വഴി നടപ്പിലാക്കുന്ന പദ്ധതിയാണ് എന്നിടം എന്നുള്ള പദ്ധതി. കുടുംബശ്രീ ദിനം എന്നാണ്? മെയ് 17. അടുത്ത പോയിന്റ് നമുക്ക് നോക്കാം. ആലുവ സർവമത സമ്മേളനത്തിന്റെ 100-ാം വാർഷികത്തിന്റെ ഭാഗമായി കേരള സാഹിത്യ അക്കാദമി പുറത്തിറക്കിയ സ്മാരക ഗ്രന്ഥം ഏതെന്നാണ്? എന്താണ് ആ ഗ്രന്ഥം? പല മതസാരവുമേകം. എന്താണ്? പല മതസാരവുമേകം എന്നുള്ള ഗ്രന്ഥമാണ്. ആരാണ് പുറത്തിറക്കിയത്? കേരള സാഹിത്യ അക്കാദമി പുറത്തിറക്കിയ ഗ്രന്ഥമാണിത്. എന്തിനോടനുബന്ധിച്ചാണെന്ന് പ്രത്യേകം ഓർത്തു വെക്കുക. ആലുവ സർവമത സമ്മേളനത്തിന്റെ 100-ാം വാർഷികത്തോടനുബന്ധിച്ചാണ് ഇങ്ങനെ ഒരു ഗ്രന്ഥം പുറത്തിറക്കിയിരിക്കുന്നത്. അപ്പോൾ ഗ്രന്ഥത്തിന്റെ പേരെന്താണ്? പല മതസാരവുമേകം എന്നതാണ് ഗ്രന്ഥത്തിന്റെ പേര്. അപ്പോൾ എന്താണ്? പല മതസാരവുമേകം എന്നുള്ളതാണ് ഗ്രന്ഥത്തിന്റെ പേര്. അപ്പോൾ ഈ ഒരു പേരിന്റെ അർത്ഥവും കൂടി നമുക്ക് ഓർത്തു വെക്കാം. എന്താണ്? പല മതങ്ങളും സാരവുമേകം. എന്താണ് സാരവുമേകം? എന്താണ്? ആശയങ്ങളെല്ലാം ഒന്നാണെന്നാണ് പറയുന്നത്. പല മതങ്ങളുടെയും ആശയങ്ങളെല്ലാം ഒന്നാണ് എന്നുള്ളതാണ് ഈ ഒരു പേരിന്റെ അർത്ഥം. അപ്പോൾ ഗ്രന്ഥത്തിന്റെ പേര് ഓർത്തു വെക്കുക, പല മതസാരവുമേകം എന്നുള്ളതാണ് ഗ്രന്ഥത്തിന്റെ പേര്. അപ്പോൾ എന്താണ് ഗ്രന്ഥത്തിന്റെ പ്രത്യേകത? ആലുവ സർവമത സമ്മേളനത്തിന്റെ 100-ാം വാർഷികത്തോട് അനുബന്ധിച്ചാണ് കേരള സാഹിത്യ അക്കാദമി ഈ ഒരു ഗ്രന്ഥം പുറത്തിറക്കിയിരിക്കുന്നത്. ഇനി എന്നാണ് ആലുവ സർവമത സമ്മേളനം നടന്നത് എന്നുള്ളത് ഓർത്തു വെക്കുക. 1924-ലാണ്. 1924-ലാണ് ആലുവ സർവമത സമ്മേളനം നടന്നത്. അതുപോലെ തന്നെ കേരള സാഹിത്യ അക്കാദമിയുടെ പ്രസിഡന്റ് ആരാണ്? കേരള സാഹിത്യ അക്കാദമിയുടെ പ്രസിഡന്റ് കെ സച്ചിദാനന്ദനാണ്. കെ സച്ചിദാനന്ദനാണ് കേരള സാഹിത്യ അക്കാദമിയുടെ പ്രസിഡന്റ്. അപ്പോൾ നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ് ഇതാണ്. ആലുവ സർവമത സമ്മേളനത്തിന്റെ 100-ാം വാർഷികത്തോടനുബന്ധിച്ച് കേരള സാഹിത്യ അക്കാദമി പുറത്തിറക്കിയ സ്മാരക ഗ്രന്ഥം ഏതാണ്? പല മതസാരവുമേകം എന്നുള്ള ഗ്രന്ഥമാണ്. ഇനി നമ്മൾ നോക്കുന്ന പോയിന്റ് ഇതാണ്. ഇന്ത്യയുമായുള്ള അതിർത്തി പ്രദേശങ്ങളുടെ ചിത്രങ്ങൾ ഉൾപ്പെടുത്തി പുതിയ 100 രൂപ നോട്ട് അവതരിപ്പിക്കുവാൻ തീരുമാനിച്ച രാജ്യം ഏതെന്നാണ്?
ഏത് രാജ്യമാണ്? നേപ്പാളാണ്. നേപ്പാളാണ്. നേപ്പാളിന്റെ 100 രൂപ നോട്ടിൽ എന്താണ്? ഇന്ത്യയുമായുള്ള അതിർത്തി പ്രദേശങ്ങളുടെ ചിത്രങ്ങൾ ഉൾപ്പെടുത്താനാണ് തീരുമാനിച്ചിരിക്കുന്നത്. അപ്പോൾ എന്താണ് പ്രത്യേകത എന്ന് ഓർത്തു വെക്കുക. ഇന്ത്യയുമായുള്ള അതിർത്തി പ്രദേശങ്ങളുടെ ചിത്രങ്ങൾ ഉൾപ്പെടുത്തി പുതിയ 100 രൂപ നോട്ട് പുറത്തിറക്കാൻ തീരുമാനിച്ച രാജ്യം ഏതാണ്? നേപ്പാളാണ്. ലിപുലേഖ്, ലിംപിയാദുര, കാലാപാനി എന്നീ അതിർത്തി പ്രദേശങ്ങൾ ഉൾപ്പെടുത്തിയ ഭൂപടമാണ് ഈ ഒരു നോട്ടിൽ ഉൾപ്പെടുത്താൻ വേണ്ടിയിട്ട് അവർ തീരുമാനിച്ചിരിക്കുന്നത്. ഏത് രാജ്യമാണെന്ന് ഓർത്തു വെക്കുക, നേപ്പാളാണ്. അതോടൊപ്പം ഓർത്തു വെക്കുക, നേപ്പാളിലെ പ്രധാനമന്ത്രി ആരാണെന്ന് ഓർത്തു വെക്കുക. ആരാണ് നേപ്പാളിലെ പ്രധാനമന്ത്രി? പുഷ്പ കമൽ ദഹലാണ്. ആരാണ്? പുഷ്പ കമൽ ദഹലാണ് നേപ്പാളിന്റെ പ്രധാനമന്ത്രി. അപ്പോൾ ആ കാര്യം കൂടി ഓർത്തു വെക്കുക. അപ്പോൾ നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ് ഇതാണ്. ഇന്ത്യയുമായുള്ള അതിർത്തി പ്രദേശങ്ങളുടെ ചിത്രങ്ങൾ ഉൾപ്പെടുത്തി പുതിയ 100 രൂപ നോട്ട് അവതരിപ്പിക്കുവാൻ തീരുമാനിച്ച രാജ്യം ഏതാണ്? നേപ്പാളാണ്. ഇനി നമ്മൾ ചർച്ച ചെയ്യുന്ന പോയിന്റ് മണിപ്പൂർ സംസ്ഥാനത്തെക്കുറിച്ചുള്ള ഒരു പോയിന്റാണ്. എന്താണെന്ന് നോക്കാം. ദുരിതാശ്വാസ ക്യാമ്പുകളിൽ അഭയം പ്രാപിച്ച വിദ്യാർത്ഥികൾക്ക് വിദ്യാഭ്യാസം നൽകുന്നതിനായി സ്കൂൾ ഓൺ വീൽസ് പദ്ധതി ആരംഭിച്ച സംസ്ഥാനം ഏതെന്നാണ്? ഏത് സംസ്ഥാനമാണ്? മണിപ്പൂരാണ്. അപ്പോൾ ഈ ഒരു പദ്ധതിയുടെ പേര് പ്രത്യേകം ഓർത്ത് വെക്കുക. എന്താണ്? School on wheels. School on wheels എന്തിനു വേണ്ടിയിട്ടുള്ള പദ്ധതിയാണ്? ദുരിതാശ്വാസ ക്യാമ്പുകളിൽ, അതായത് മണിപ്പൂരിൽ ഒരു വർഷത്തോളം നീണ്ടുനിന്ന വംശീയ കലാപത്തെ തുടർന്ന് ദുരിതാശ്വാസ ക്യാമ്പുകൾ ആരംഭിച്ചിരുന്നു. അപ്പോൾ ഈ ക്യാമ്പുകളിൽ അഭയം പ്രാപിച്ച വിദ്യാർത്ഥികൾക്ക് വിദ്യാഭ്യാസം നൽകുന്നതിന് വേണ്ടിയിട്ടുള്ള പദ്ധതിയാണ് എന്ത്? സ്കൂൾ ഓൺ വീൽസ് എന്നുള്ള പദ്ധതി. അപ്പോൾ ഈ പദ്ധതി നടപ്പിലാക്കുന്ന സംസ്ഥാനം ഏതാണ്? മണിപ്പൂരാണ്. അതോടൊപ്പം തന്നെ ഓർത്തു വെക്കുക, മണിപ്പൂർ സംസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രി ആരാണ്? എൻ ബീരൻ സിംഗ് ആണ്. ആരാണ്? എൻ ബീരൻ സിംഗ് ആണ് മണിപ്പൂർ സംസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രി. അപ്പോൾ നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ് ഇതാണ്, സ്കൂൾ ഓൺ വീൽസ് പദ്ധതി, അതായത് ദുരിതാശ്വാസ ക്യാമ്പുകളിൽ അഭയം പ്രാപിച്ച കുട്ടികൾക്ക് വിദ്യാഭ്യാസം നൽകുന്നതിന് വേണ്ടിയിട്ട് സ്കൂൾ ഓൺ വീൽസ് പദ്ധതി ആരംഭിച്ച സംസ്ഥാനം ഏതാണ്? മണിപ്പൂരാണ്. ഇനി നമ്മൾ ചർച്ച ചെയ്യുന്നത് സ്പോർട്സുമായി ബന്ധപ്പെട്ട പോയിന്റുകളാണ്. പേയിങ് 11 തിരഞ്ഞെടുക്കുന്നതിനായി അടുത്തിടെ ആർട്ടിഫിഷ്യൽ സാങ്കേതിക വിദ്യ ഉപയോഗിച്ച ടീം ഏതെന്നാണ്? ഏത് ടീമാണ്? ഇംഗ്ലണ്ട് വനിതാ ക്രിക്കറ്റ് ടീമാണ്. ഇംഗ്ലണ്ട് വനിതാ ക്രിക്കറ്റ് ടീമാണ്. എന്തിനു വേണ്ടിയിട്ടാണെന്ന് ഓർത്ത് വെക്കുക. പ്ലേയിങ് 11 തിരഞ്ഞെടുക്കുന്നതിനായിട്ട് എന്താണ് ഉപയോഗിച്ചത്? ആർട്ടിഫിഷ്യൽ സാങ്കേതിക വിദ്യ ഉപയോഗിച്ച ടീമാണ് ഏത്? ഇംഗ്ലണ്ട് വനിതാ ക്രിക്കറ്റ് ടീം. ഇനി നമ്മൾ ചർച്ച ചെയ്യുന്നത് ഒരു വേദിയാണ്. 2024 വനിതാ T20 world cup മത്സരത്തിന്റെ വേദിയാകുന്ന രാജ്യം ഏതെന്നാണ്? ഏത് രാജ്യമാണ്? ബംഗ്ലാദേശാണ്. ബംഗ്ലാദേശാണ് 2024 വനിതാ T20 world cup മത്സരത്തിന് വേദിയാകുന്നത്. അതേപോലെ തന്നെ 2023 വനിതാ T20 world cup മത്സരത്തിന്റെ വേദിയായത് ഏത് രാജ്യമാണ്? ദക്ഷിണാഫ്രിക്കയാണ്. ജേതാക്കളായത് ഓസ്ട്രേലിയ ആണ് എന്നുള്ള കാര്യം കൂടി ഓർത്തു വെക്കുക. അപ്പോൾ നമ്മൾ ചർച്ച ചെയ്തത് ഒരു വേദിയാണ്. 2024 വനിതാ T20 world cup മത്സരത്തിന്റെ വേദിയാവുന്ന രാജ്യം ഏതാണ്? ബംഗ്ലാദേശാണ്. ഇനി നമ്മൾ ചർച്ച ചെയ്യുന്നത് ഒരു വിയോഗമാണ്. 2024 മെയ്യിൽ അന്തരിച്ച പ്രശസ്ത ഹോളിവുഡ് സിനിമാ നടൻ ആരെന്നാണ്? ആരാണ്? Bernard Hill. ആരാണ്? ബെർണാഡ് ഹില്ലാണ്. അദ്ദേഹം അന്തരിച്ചിരിക്കുകയാണ്. എന്താണ്? 2024 മെയ്യിൽ അന്തരിച്ച പ്രശസ്ത ഹോളിവുഡ് സിനിമാ നടനാണ് ആര്?
Bernard Hill. അദ്ദേഹത്തിന്റെ പ്രധാന സിനിമകൾ ഏതൊക്കെയാണെന്ന് കൂടി ഓർത്ത് വെക്കുക. ടൈറ്റാനിക് നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന സിനിമയാണ്. അപ്പോൾ ആ സിനിമയിൽ അദ്ദേഹം അഭിനയിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ the scorpion king, എന്താണ് the scorpion king എന്നുള്ള സിനിമയും അദ്ദേഹത്തിന്റെയാണ്. അതേപോലെ തന്നെ Gothika, the Lord of Kings എന്നുള്ള സിനിമയിലും അദ്ദേഹം അഭിനയിച്ചിട്ടുണ്ട്. അപ്പോൾ പോയിന്റ് എന്താണെന്ന് ഓർത്തു വെക്കുക. 2024 മെയ്യിൽ അന്തരിച്ച പ്രശസ്ത ഹോളിവുഡ് സിനിമാ നടൻ ആരാണ്? ബെർണാഡ് ഹില്ലാണ്. വീണ്ടും ഒരു വിയോഗമാണ് ചർച്ച ചെയ്യുന്നത്. 2024 മെയ്യിൽ അന്തരിച്ച പ്രശസ്ത ഇന്ത്യൻ ചെറുകഥാകൃത്ത് ആരെന്നാണ്? ആരാണ്? സലാം ബിൻ റസാഖ്. ആരാണ്? സലാം ബിൻ റസാഖാണ്. അദ്ദേഹത്തിന് 2004-ൽ കേന്ദ്ര സാഹിത്യ അക്കാദമി പുരസ്കാരം ലഭിച്ചിട്ടുണ്ട്. ഏത് ഭാഷയിലാണ്? ഉറുദു ഭാഷയിൽ. ഉറുദു ഭാഷയിൽ 2004-ൽ അദ്ദേഹത്തിന് കേന്ദ്ര സാഹിത്യ അക്കാദമി പുരസ്കാരം ലഭിച്ചിട്ടുണ്ട്. 2024 മെയ്യിൽ അന്തരിച്ച പ്രശസ്ത ഇന്ത്യൻ ചെറുകഥാകൃത്ത് ആരാണ്? സലാം ബിൻ റസാഖാണ്. 2024 മെയ്യിൽ അന്തരിച്ച മലയാള ചലച്ചിത്ര സംവിധായകൻ ആരെന്ന് നമുക്ക് നോക്കാം. ആരാണ്? ഹരികുമാർ. ആരാണ്? ഹരികുമാറാണ്. എന്താണ്? 2024 മെയ്യിൽ അന്തരിച്ച മലയാള ചലച്ചിത്ര സംവിധായകനാണ് ആര്? ഹരികുമാർ. അദ്ദേഹത്തിന്റെ പ്രധാന സിനിമകൾ കൂടി ഓർത്തു വെക്കുക. സുഹൃതം, എഴുന്നള്ളത്ത്, അതേപോലെ സ്വയംവര പന്തൽ, ഉദ്യാനപാലകൻ എന്നിവ അദ്ദേഹത്തിന്റെ പ്രശസ്ത സിനിമകളാണ്. അപ്പോൾ 2024 മെയ്യിൽ അന്തരിച്ച മലയാള ചലച്ചിത്ര സംവിധായകൻ ആരാണ്? ഹരികുമാറാണ്. ഇതുവരെ ചർച്ച ചെയ്ത പോയിന്റുകൾ ഒന്നുകൂടി നോക്കാം. ആദ്യം നമ്മൾ ചർച്ച ചെയ്തത് ഒരു പദ്ധതിയായിരുന്നു, എന്നിടം. എന്താണ് പദ്ധതിയുടെ പേര്? എന്നിടം എന്നായിരുന്നു പദ്ധതിയുടെ പേര്. എന്തിനു വേണ്ടിയിട്ടുള്ള പദ്ധതിയാണെന്ന് നോക്കാം. കുടുംബശ്രീ അംഗങ്ങളുടെ കലാ, സാംസ്കാരിക, സാമൂഹിക പ്രവർത്തനങ്ങൾക്കായി ADSകൾ വഴി നടപ്പിലാക്കുന്ന പദ്ധതിയാണ് എന്നിടം. കുടുംബശ്രീ ദിനം എന്നാണെന്നും ഓർത്തു വെക്കുക. മെയ് 17 ആണ്. മെയ് 17 കുടുംബശ്രീ ദിനം. ശേഷം നമ്മൾ ചർച്ച ചെയ്തത് ആലുവ സർവമത സമ്മേളനത്തിന്റെ 100-ാം വാർഷികത്തിന്റെ ഭാഗമായി കേരള സാഹിത്യ അക്കാദമി പുറത്തിറക്കിയ സ്മാരക ഗ്രന്ഥം ഏതെന്നാണ്? ഏതാണ്? പല മത സാരവുമേകം. എന്താണ്? പല മത സാരവുമേകം എന്നുള്ള ഗ്രന്ഥമാണ്. അപ്പോൾ ഓർത്തു വെക്കുക, ആലുവ സർവമത സമ്മേളനം നടന്നതെന്നാണ്? 1924-ലാണ്. 1924-ലാണ് ഈ ഒരു സമ്മേളനം നടന്നത്. അതുപോലെ തന്നെ കേരള സാഹിത്യ അക്കാദമിയുടെ പ്രസിഡന്റ് ആരാണ്? കേരള സാഹിത്യ അക്കാദമിയുടെ പ്രസിഡന്റ് ആരാണ്? കെ സച്ചിദാനന്ദനാണ്. ശേഷം നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ് ഇതായിരുന്നു, ഇന്ത്യയുമായുള്ള അതിർത്തി പ്രദേശങ്ങളുടെ ചിത്രങ്ങൾ ഉൾപ്പെടുത്തി പുതിയ 100 രൂപ നോട്ട് അവതരിപ്പിക്കാൻ തീരുമാനിച്ച രാജ്യം ഏതാണ്? നേപ്പാളാണ്. അത് കഴിഞ്ഞ് നമ്മൾ ചർച്ച ചെയ്തത് ഒരു പദ്ധതിയായിരുന്നു. എന്താണ് പദ്ധതി? ആ പദ്ധതിയുടെ പേരെന്താണ്? School of wheels. എന്താണ്? സ്കൂൾ ഓഫ് വീൽസ് എന്നുള്ള പദ്ധതിയാണ്. ഈ പദ്ധതി ആരംഭിച്ച സംസ്ഥാനം ഏതാണ്? മണിപ്പൂരാണ്. മണിപ്പൂരാണ് ഈ ഒരു പദ്ധതി ആരംഭിച്ചത്. എന്തിനു വേണ്ടിയിട്ടുള്ള പദ്ധതിയാണെന്ന് ഓർത്തു വെക്കുക. ദുരിതാശ്വാസ ക്യാമ്പുകളിൽ അഭയം പ്രാപിച്ച വിദ്യാർത്ഥികൾക്ക് വിദ്യാഭ്യാസം നൽകുന്നതിനായി സ്കൂൾ ഓഫ് വീൽസ് എന്നുള്ള പദ്ധതി നടപ്പിലാക്കിയ സംസ്ഥാനം ഏതാണ്? മണിപ്പൂരാണ്. മണിപ്പൂരാണ്. ഇനി എന്തുകൊണ്ടാണ് ദുരിതാശ്വാസ ക്യാമ്പുകൾ മണിപ്പൂരിൽ ആരംഭിച്ചതെന്ന് ഓർത്തു വെക്കുക. വംശീയ കലാപത്തെ തുടർന്നാണ് ഈ ഒരു ക്യാമ്പുകൾ, ദുരിതാശ്വാസ ക്യാമ്പുകൾ മണിപ്പൂരിൽ ആരംഭിച്ചിരിക്കുന്നത്. ഇനി മണിപ്പൂർ സംസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രി ആരാണെന്ന് നമ്മൾ ചർച്ച ചെയ്തിരുന്നു. ആരാണ്? എൻ ബീരേൻ സിംഗ് ആണ് മണിപ്പൂർ സംസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രി.
അപ്പോൾ സ്കൂൾ ഓഫ് വീൽസ് എന്നുള്ള പദ്ധതി ആരംഭിച്ച സംസ്ഥാനം ഏതാണ്? മണിപ്പൂറാണ്. പിന്നീട് നമ്മൾ ചർച്ച ചെയ്തത് പ്ലേയിങ് 11 തിരഞ്ഞെടുക്കുന്നതിനായി അടുത്തിടെ ആർട്ടിഫിഷ്യൽ സാങ്കേതിക വിദ്യ ഉപയോഗിച്ച ടീം ഏതെന്നാണ്. ഏത് ടീമാണ്? ഇംഗ്ലണ്ട് വനിതാ ക്രിക്കറ്റ് ടീമാണ് ഇങ്ങനെയൊരു സാങ്കേതിക വിദ്യ ഉപയോഗിച്ചത്. എന്തിനു വേണ്ടിയിട്ടാണ്? പ്ലേയിങ് 11 തിരഞ്ഞെടുക്കുന്നതിന് വേണ്ടിയിട്ടാണ്. അത് കഴിഞ്ഞ് നമ്മൾ നോക്കിയത് ഒരു വേദിയായിരുന്നു. എന്തിൻ്റെ വേദിയായിരുന്നു? 2024 വനിതാ T20 മത്സരത്തിന് വേദിയാവുന്ന രാജ്യം ഏതെന്നാണ്. ഏതാണ്? ബംഗ്ലാദേശാണ്. അതേപോലെ തന്നെ 2023 വനിതാ T20 മത്സരങ്ങളുടെ വേദി ഏതായിരുന്നു? ദക്ഷിണാഫ്രിക്കയായിരുന്നു. അതിൽ ജേതാക്കളായത് ആരാണ്? ഓസ്ട്രേലിയയാണ്. ശേഷം നമ്മൾ ചർച്ച ചെയ്തത് 2024 മെയ്യിൽ അന്തരിച്ച പ്രശസ്ത ഹോളിവുഡ് നടൻ ആരെന്നാണ്. സിനിമാ നടൻ ആരെന്നാണ്. ആരാണ്? Bernard Hill. അദ്ദേഹത്തിന്റെ ഏറ്റവും പ്രശസ്തമായ സിനിമ ഏതാണ്? ടൈറ്റാനിക് ആണ്. അതിനുശേഷവും ഒരു വിയോഗമാണ് ചർച്ച ചെയ്തത്. 2024 മെയ്യിൽ അന്തരിച്ച പ്രശസ്ത ഇന്ത്യൻ ചെറുകഥാകൃത്ത് ആരെന്നാണ്. ആരാണ്? സലാം ബിൻ റസാഖാണ്. അദ്ദേഹത്തിന് 2004 എന്ത് പുരസ്കാരം ലഭിച്ചിരുന്നു? കേന്ദ്ര സാഹിത്യ അക്കാദമി പുരസ്കാരം ലഭിച്ചിരുന്നു. ഏത് ഭാഷയ്ക്കാണ് ലഭിച്ചതെന്നും ഓർത്തു വെക്കുക. ഉറുദു ഭാഷയ്ക്കാണ് അദ്ദേഹത്തിന് ഈ പുരസ്കാരം ലഭിച്ചത്. അവസാനമായി നമ്മൾ ചർച്ച ചെയ്ത പോയിന്റും ഒരു വിയോഗമായിരുന്നു. 2024 മെയ്യിൽ അന്തരിച്ച മലയാള ചലച്ചിത്ര സംവിധായകൻ ആരെന്നാണ്. ആരാണ്? ഹരികുമാറാണ്. ഹരികുമാറാണ് 2024 മെയ്യിൽ അന്തരിച്ച മലയാള ചലച്ചിത്ര സംവിധായകൻ. അദ്ദേഹത്തിന്റെ പ്രശസ്തമായ സിനിമകളും നമ്മൾ ചർച്ച ചെയ്തിരുന്നു. ഏതൊക്കെയാണ്? സുഹൃതം, എഴുന്നള്ളത്ത്, സ്വയംവര പന്തൽ എന്നിവ അദ്ദേഹത്തിന്റെ പ്രശസ്തമായ സിനിമകളാണ്. കഴിഞ്ഞ ക്ലാസ്സുമായി ബന്ധപ്പെട്ട രണ്ട് ചോദ്യങ്ങൾ നൽകുകയാണ്. ശരിയുത്തരങ്ങൾ താഴെ കമന്റ് ചെയ്യുക. ആദ്യത്തെ ചോദ്യം ഇതാണ്: അന്താരാഷ്ട്ര വനിതാ ക്രിക്കറ്റിൽ ഇന്ത്യക്കായി അരങ്ങേറ്റം കുറിച്ച ഏറ്റവും പ്രായം കൂടിയ താരം ആരെന്നാണ്. ഓപ്ഷൻസ് ഇതൊക്കെയാണ്. Option A Mithila Raj, option B Asha Shobhana, option C Deepti Sharma, option D Harmanpreet Kaur. രണ്ടാമത്തെ ചോദ്യം ഇതാണ്: ഇന്ത്യൻ നാവികസേനയ്ക്ക് വേണ്ടി കെൽട്രോൺ നിർമ്മിച്ച അഡ്വാൻസ്ഡ് ടോർപിഡോ ഡിഫൻസ് സിസ്റ്റം ഏതെന്നാണ്. ഓപ്ഷൻസ് നോക്കാം. Option A Maareech, option B Agni Pro, option C Dosti, option D Samudra. ശരിയുത്തരങ്ങൾ താഴെ കമന്റ് ചെയ്യുക. കഴിഞ്ഞ ക്ലാസ്സിൽ നൽകിയിരുന്ന ചോദ്യങ്ങളുടെ ഉത്തരങ്ങൾ ചർച്ച ചെയ്യാം. ആദ്യത്തെ ചോദ്യം ഇതായിരുന്നു: 2023-24 ISL കിരീടം നേടിയത് ഏത് ടീമെന്നായിരുന്നു ചോദ്യം. ഓപ്ഷൻസ് ഇതൊക്കെയായിരുന്നു. Option A Mumbai City, option B Hyderabad FC, option C Bengaluru FC, option D Mohun Bagan Super Giant. അപ്പോൾ ശരിയുത്തരം ഏതാണെന്ന് ഓർത്തു വെക്കുക. ഏതാണ്? എ ആണ്. എ ആണ് ശരിയുത്തരം. ഏതാണ്? മുംബൈ സിറ്റിയാണ്. മുംബൈ സിറ്റിയാണ് 2023-24 ISL കിരീടം നേടിയത്. അതേപോലെ റണ്ണറപ്പ് ആയത് ആരാണ്? മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ് ആണ് റണ്ണറപ്പ് ആയത്. അപ്പോൾ ആ കാര്യം കൂടി ഓർത്തു വെക്കുക. രണ്ടാമത്തെ ചോദ്യം ഇതായിരുന്നു: 2024 തോമസ് കപ്പ് യൂബർ കപ്പ് ജേതാക്കളായത് ആരെന്നാണ്. 2024 തോമസ് കപ്പിൻ്റെയും യൂബർ കപ്പും രണ്ടിൻ്റെയും ജേതാക്കളായത് ആരാണ് എന്നാണ്. ഓപ്ഷൻസ് ഇതൊക്കെയായിരുന്നു. Option A China, option B Indonesia, option C India, Option D Japan. അപ്പോൾ ശരിയുത്തരം ഏതാണ്? ഓപ്ഷൻ എ ആണ് ശരിയുത്തരം, ചൈനയാണ്. അപ്പോൾ ചൈനയാണ് ഈ മത്സരങ്ങളിൽ ജേതാക്കളായത്. ഇനി തോമസ് കപ്പ് എന്താണെന്ന് നമുക്കറിയാം. എന്താണ്? പുരുഷന്മാരുടെ അന്താരാഷ്ട്ര ടീം ബാഡ്മിൻ്റൺ ചാമ്പ്യൻഷിപ്പാണ് തോമസ് കപ്പ്. അതേപോലെ യൂബർ കപ്പ് എന്താണെന്നറിയാം. എന്താണ്? വനിതകളുടെ അന്താരാഷ്ട്ര ടീം ബാഡ്മിൻ്റൺ ചാമ്പ്യൻഷിപ്പാണ് യൂബർ കപ്പ്. അപ്പോൾ ഈ രണ്ട് മത്സരങ്ങളിലും ജേതാക്കളായത് ഏത് രാജ്യമാണ്? ചൈനയാണ്. ഇന്ന് ചർച്ച ചെയ്ത പോയിന്റുകൾ എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. നന്നായി പഠിക്കുക, നന്നായി മുന്നേറുക. മറ്റൊരു ക്ലാസ്സുമായി അടുത്ത ദിവസം കാണാം.